Hello my dears, welcome back to my channel. എൻ്റെ എല്ലാ സുഹൃത്തുക്കളും സന്തോഷമായിട്ടിരിക്കുന്നല്ലോ. ഞാനും ഇവിടെ സന്തോഷമായിട്ടിരിക്കുന്നു. ഇന്നത്തെ എൻ്റെ വ്ളോഗിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഷോപ്പിംഗ് ആണ്. ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ കണ്ടമാനം സാധനങ്ങളൊന്നും എനിക്ക് വാങ്ങിക്കാനില്ലായിരുന്നു സത്യത്തിൽ. ഞാൻ പിള്ളേരൊന്ന് ചില്ലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്, ഓണം വെക്കേഷൻ ആയിരുന്നല്ലോ മക്കൾക്കൊക്കെ. എല്ലാ എല്ലാ മക്കളും വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് സ്കൂളിലേക്ക് പോകുന്നതിൻ്റെ ചെറിയൊരു മടിയിലും കാര്യത്തിലൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവരുടെ ഒപ്പം ഞാനും കൂടി ചില്ലാവാൻ വേണ്ടി പോയതാണ്. ഇത് സെക്യൂറ സെൻറ്ററിലുള്ള നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലാണ് ഞാൻ പോയേക്കുന്നത്. അപ്പോൾ അതൊന്ന് വീഡിയോ പകർത്തിയിട്ട് എൻ്റെ കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ എനിക്ക് ഇങ്ങനെയുള്ള ഹൈപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോഴത്തേനും കാണാനാണ് കേട്ടോ ഒത്തിരി ഇഷ്ടം. ഒത്തിരി അങ്ങനെ സാധനം വാങ്ങിക്കാനൊന്നും ഉണ്ടാവില്ല. പിന്നെയെന്ന് വെച്ചാൽ അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ എല്ലാവരും കൊണ്ടുവന്ന് തരുന്നതല്ലേ, അപ്പോൾ നമുക്കായിട്ട് അങ്ങനെ വാങ്ങിക്കാനൊന്നും ഉണ്ടാവില്ല. പക്ഷേ എന്നാലും കാണാൻ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ നേരെ മറിച്ചാണ് ഉണ്ടായത്. കാര്യം അവിടെ ഒരു ചേട്ടൻ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആ ചേട്ടൻ എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു തന്നു. ഇതിന് പൊതുവേ ഇത്രയാണ് റേറ്റ്, മാർക്കറ്റ് റേറ്റ് ഇത്രയാണ്, ഇവിടുത്തെ ഓഫർ പ്രൈസ് ഇത്രയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പോൾ ഏതാണ്ട് കുറച്ച് സാധനങ്ങൾ അത്യാവശ്യമാണെന്ന് തോന്നിയ സാധനങ്ങളൊക്കെ ഞാനും മേടിച്ചു കേട്ടോ. അപ്പോൾ നല്ല ജീവൻ തുടിക്കുന്ന പച്ചക്കറികളായിരുന്നു, ഫ്രൂട്ട്സ് ആണെങ്കിലും എല്ലാം കാണാൻ തന്നെ എന്ത് ഭംഗിയായിരുന്നു എന്നറിയോ, നന്നായിട്ടുണ്ടായിരുന്നു. നോക്കി എൻജോയ് ചെയ്തു. കണ്ണ് കുളിർക്കെ നോക്കിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ കിങ് കളർഫുള്ളായിട്ടൊക്കെ കാണുന്ന എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ കുറേ നോക്കി നല്ലത് നമുക്ക് അത്യാവശ്യമാണെന്ന് തോന്നിയ സാധനങ്ങളെല്ലാം നല്ലതാണ്, അത്യാവശ്യമാണെന്ന് തോന്നുന്ന സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ അവിടെ നിന്ന് മറന്നു പോവാണ്ട് മേടിച്ച് അപ്പം തന്നെ കഴിച്ചൊരു സംഭവമാണ് ഈ ഉപ്പിലിട്ട ഐറ്റംസ്. അത് പണ്ട് മുതലേ ഇഷ്ടമാണ് കേട്ടോ. ഈ പിക്കിള് ഉപ്പിലിട്ടത് അതൊക്കെ മേടിച്ച് അപ്പം തന്നെ കഴിച്ച് നോക്കി. പിന്നെ കുറച്ച് മീൻ മേടിച്ചായിരുന്നു കേട്ടോ. ഞാൻ വാങ്ങിച്ചത് വലിയ പ്രോൺസ് ആയിരുന്നു. അതൊക്കെ അവരെ ക്ലീൻ ചെയ്തിട്ട് തന്നെ തന്നു. പിന്നെ എന്തുവാണ് മസാല പിടിപ്പിച്ച് വെച്ചേക്കുന്ന ഫിഷും ചിക്കനും ഒക്കെ നല്ല ഫ്രഷായിട്ടുണ്ടായിരുന്നു. ഇപ്പം എല്ലാവരും ഇങ്ങനെയൊക്കെ വാങ്ങിക്കുന്ന ആൾക്കാരാണ്, അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. ഇവിടെ നല്ല ഫുഡിൻ്റെ സംഭവം സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ, ഫുഡ് കിട്ടുന്ന സ്ഥലം. പക്ഷെ ഇവിടെ നല്ല റേറ്റും കുറവായിരുന്നു, നല്ല നല്ല ടേസ്റ്റി ഫുഡും ആയിരുന്നു. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇവിടെ നിന്ന് മേടിച്ചിട്ട് ഇതിനകത്തൊന്നും കഴിക്കാൻ പറ്റില്ല. മേലെ ഫുഡ് കോർട്ടിലോ അവിടെ എവിടെയൊന്നും പോയിട്ടിരുന്ന് കഴിക്കാൻ പറ്റില്ല. കാര്യം മേലെ ബിസിനസ് ചെയ്യുന്നവർക്ക് അത് ബാധിക്കുമല്ലോ. കാര്യം അവിടെ ഫുഡ് കോർട്ടെന്ന് പറഞ്ഞിട്ട് തന്നെ വേറെ ഉണ്ട്, പിസ്സ, മറ്റെന്തുവാണ് നമ്മുടെ ബ്രോസ്റ്റഡ്, അങ്ങനെ ഇങ്ങനെയുള്ളതൊക്കെ. അപ്പോൾ അവരെ ബാധിക്കുമല്ലോ, അതുകൊണ്ടാവാം. അറബിക് സ്വീറ്റ്സ് ഉണ്ടായിരുന്നു. ഓ പിന്നെ എന്താണെന്നറിയോ, ഡോണറ്റ്സിൻ്റെ ഒരു കലവറ തന്നെ ആയിരുന്നു കേട്ടോ അവിടെ. എന്നിട്ട് പിള്ളേർക്ക് ഇവിടെ മക്കൾക്ക് അധികം മധുരം അങ്ങനെ ഇഷ്ടമൊന്നുമല്ല. പക്ഷേ എന്നാലും ഞാനൊരു നാല് ഡോണറ്റ്സ് മേടിച്ചു. അവർ കഴിക്കുകയാണെങ്കിൽ കളി കഴിച്ചോട്ടെ, എനിക്ക് കളർഫുള്ളായിട്ട് കാണുമ്പോൾ തന്നെ ഒരു എന്തൊരു ഭംഗിയാണെന്നറിയോ. എന്നിട്ട് കുറച്ചെണ്ണം മേടിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോഴത്തേനുണ്ടല്ലോ ഇത് കുബൂസ് ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണേ. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഞാൻ ആദ്യത്തെ പ്രാവശ്യം കാണുകയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു എന്താ പറയുക, ഭയങ്കര സന്തോഷമോ കൗതുകത്തോടെ ഞാൻ നോക്കി നിന്നിട്ടുണ്ട് കുറച്ച് നേരത്തേക്കൊക്കെ. പിന്നെ അവിടെ എന്തായിരുന്നെന്നറിയോ, ചാകര പോലെ ഇങ്ങനെ കൊണ്ടുവയ്ക്കുന്ന സാധനം തീരുന്നു. അത് ജ്യൂസ് ഐറ്റമായിരുന്നേ.
നാല് ബോട്ടിലിന് തൊണ്ണൂറ് രൂപ. എത്ര പെട്ടെന്നാണെന്നറിയോ തീർന്നു പോണത്. പിന്നെ നൂഡിൽസിനൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു. പീനട്ട് ബട്ടർ, ന്യൂട്ടെല്ല ഇതൊക്കെ ഞാനും മേടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല പ്രൈസായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. എന്നിട്ട് പിന്നെ എല്ലാം ഉണ്ടല്ലോ, ചോക്ലേറ്റ് ചോക്ലേറ്റ് പിന്നെ ഞാൻ പറഞ്ഞല്ലേ ഇവിടെ മധുരം അധികം ഇഷ്ടമല്ലെങ്കിലും ഞാൻ അവിടെ കണ്ട അവസ്ഥയ്ക്ക് ചോക്ലേറ്റ് മേടിച്ചു, കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും മേടിച്ചു കേട്ടോ. പിന്നെ മെയിൻ എടുത്ത് പറയേണ്ടത് എൻ്റെ പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് ഫുഡ്. അത് പിന്നെ എവിടെ എത്തിയാലും വാങ്ങിക്കണം. അവർക്ക് ഇന്നത് വേണം വേണ്ടെന്നൊന്നുമില്ല, അവർ കിട്ടിയാൽ കഴിച്ചോളും. അങ്ങനെയൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു ചോക്ലേറ്റും എടുത്ത് ബില്ല് ചെയ്തിട്ട് പിന്നെ നേരെ പോയേക്കുന്നത് മുകളിലോട്ടാണ് കേട്ടോ. മുകളിലോട്ട് പോകുമ്പോഴത്തേനും സെക്കൻഡ് ഫ്ലോറിൽ വേണ്ട കാര്യങ്ങൾ, എനിക്ക് വേണ്ട കാര്യങ്ങളായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് ഡ്രസ്സിൻ്റെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരുന്നു അവിടെ. പോണൊക്കെ കഴിഞ്ഞതല്ലേ, അതുകൊണ്ട് ഡ്രസ്സും കാര്യങ്ങളൊന്നും വേണ്ടായിരുന്നു. എന്ന് അത് പിന്നെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രം ജസ്റ്റ് ഒന്ന് അതുവഴി പോയെന്നേ ഉള്ളൂ കേട്ടോ. ഏറ്റവും മുകളിലായിരുന്നു പിള്ളേരുടെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന പ്ലേസ്, ഗെയിം ഏരിയ കേട്ടോ. അവർ ചാടി അവിടേക്ക് പോയിട്ട് പിന്നെ കുറേ സമയത്തേക്ക് അവരെ അങ്ങ് നോക്കേണ്ടത് പോലും ഇല്ല കേട്ടോ. അവരവിടെ എൻജോയ് ചെയ്ത് അങ്ങനെ എന്താ പറയുക, അവരിൽ നമ്മളൊരു കുട്ടിയായി മാറുകയാണ്. അപ്പോൾ ഭയങ്കര ചില്ലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ചിക്കിങ്ങിൽ പോയിട്ട് ഫ്രൈഡ് ചിക്കൻ, അവർക്കങ്ങനെ ഒത്തിരി ക്വാണ്ടിറ്റി അങ്ങനെ കഴിക്കുന്ന ഇഷ്ടമല്ല. ഇച്ചിരി ഇച്ചിരി മേടിച്ചിട്ട് വേറെ വേറെ ടേസ്റ്റ് ചെയ്ത് നോക്കാനാണ് ഇഷ്ടം. എന്നിട്ടത് വളരെ കുറച്ച് വാങ്ങിച്ചു. അത് കഴിച്ചിട്ട് പിന്നെ ഒരു കുഞ്ഞൻ പിസയും കൂടി മേടിച്ച് അവർ കഴിച്ചു. പിന്നെ ഷേക്ക് കഴിച്ചായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ മാറിയിരിക്കുമ്പോഴത്തേന് തൊട്ടടുത്ത് ഒരു ബുക്ക് സ്റ്റോൾ കണ്ടു കേട്ടോ. ഞാൻ അത്യാവശ്യം തിരഞ്ഞുകൊണ്ടിരിക്കുന്ന ബുക്സ് അവിടെ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനൊരു മൂന്ന് ബുക്സ് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ഒരു വലിയ പുസ്തക പുഴുവൊന്നും അല്ല, പക്ഷേ എനിക്ക് അറിയണം എന്നുള്ള കാര്യം ഡീപ്പായിട്ട് അറിയാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അതിനകത്തുനിന്ന് പിന്നെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേനും ചോക്ലേറ്റ് ഫൗണ്ടെയിൻ കണ്ടു കേട്ടോ. അവിടെ നിന്ന് ജസ്റ്റ് മേടിച്ചൊന്ന് ചോക്ലേറ്റ് ടേസ്റ്റൊക്കെ ചെയ്ത് താഴെ ഇറങ്ങി. പിന്നെ ക്ലബ് സുലൈമാനിയിൽ ഒരു സുലൈമാനി ലാവൻഡറിൻ്റെ ടേസ്റ്റായിരുന്നു. ആ ടേസ്റ്റ് സുലൈമാനിയും വാങ്ങിച്ച് കഴിച്ചൊന്ന് ഫ്രഷായി. ഷോപ്പിംഗൊക്കെ കഴിഞ്ഞ് ഏകദേശം വൈകിട്ടായിട്ടുണ്ട്. ഇനി നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ ചാനലായ golden sunrise triple one എന്ന ചാനൽ എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെല്ലാവരും എൻ്റെ ചാനലിന് നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കമൻറ്റായിട്ട് അറിയിക്കുന്നുണ്ട്. എല്ലാവരോടും സ്നേഹം മാത്രം. ഇനി നിങ്ങളുടെ സ്നേഹവും സന്തോഷവും എല്ലാം എനിക്ക് കമൻറ്റിലൂടെ അറിയിക്കൂ. ഞാൻ കാണുന്ന മുറയ്ക്ക് തന്നെ ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ ഇടുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഓക്കെ, ബൈ, thank you.